യു എ ഇ ഗവൺമെന്റ് നടപ്പിലാക്കിയ ഈ ആ, ഈ പദ്ധതി അതിന് സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. പ്രത്യേക കാരണം ജനങ്ങളുടെ വിഷമതകൾ അറിഞ്ഞ് ജനങ്ങളെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ പ്രത്യേകത ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ജനങ്ങളെ സഹായിക്കാൻ മാത്രമുള്ളതാണ്, അല്ലാതെ ഇവിടുന്ന് ആരെയും പറഞ്ഞയക്കാനുള്ളതല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ ലീഗലൈസ് ചെയ്ത് ഇവിടെ നിൽക്കണം, ലീഗലായിട്ട് ഇവിടെ നിൽക്കണം. നിങ്ങൾ ഇല്ലീഗലായിട്ട് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി ലീഗലൈസ് ചെയ്ത് ഇവിടെ നിൽക്കാനാണ് അവർ ആവശ്യ- ആവശ്യപ്പെടുന്നത്. ഇവിടുന്ന് പോയാലും നിങ്ങൾക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് വിസ സംബന്ധമായ അവസരമുണ്ടെങ്കിൽ, പുതിയ വിസ അവസരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ലീഗലൈസ് ചെയ്യാം. നിയമപരമായി ഒരു തടസ്സവുമില്ലാതെ നിങ്ങളുടെ വിസ മാറ്റി നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, ജോലിയെടുക്കാം എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രത്യേക കാരണം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ജോലിയിൽ കിട്ടാൻ ന്യായമായ നിങ്ങളുടെ അവകാശങ്ങൾ അത് സംരക്ഷിക്കപ്പെടണം. ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങൾ അത് സം- സംരക്ഷിക്കപ്പെടണം. നിങ്ങൾ കുട്ടികളുടെ സ്കൂളിൻ്റെ കാര്യത്തിൻ്റെ കാര്യങ്ങൾ അത് സംരക്ഷിക്കപ്പെടണം. ഈ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് യു എ ഇ ഗവൺമെൻറ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ പരിപൂർണമായി ഇന്ത്യൻ കൗൺസിലേറ്റ് ഇതുമായി നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഇന്ത്യൻ കൗൺസിലേറ്റ് വളരെ നല്ല ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. കൗൺസിൽ ജനറലിൻ്റെ കൂ- ആ, അദ്ദേഹം നേതൃത്വത്തിൽ ഒരു വലിയ മീറ്റിംഗ് തന്നെ കൗൺസിൽ ജനറൽ വിളിച്ചിട്ടുണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് എഴുതിയിട്ട് തന്നെ ആ, ഞങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പ്, ഞാനടക്കം പാർട്ടിസിപ്പേറ്റ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് അറിയിക്കാനും നമുക്ക് അത് സൊല്യൂഷൻ കണ്ടെത്തുവാനും പറ്റുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ രണ്ട് ദിവസമായെങ്കിലും ഇന്നാണ് ഇന്ന് ആക്ച്വൽ ഡേ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ചോളം ആപ്ലിക്കേഷൻസ് നമ്മുടെ ഇടവിൽ വന്നിട്ടുണ്ട്. അതിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയവർ, പാസ്പോർട്ട് ഇല്ലാത്തവർ, ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നടപടിക്രമങ്ങൾ ഉണ്ടാക്കാം. മൂന്ന് വർഷത്തിന് താഴെയുള്ള പാസ്പോർട്ട് നഷ്ടപ്പെട്ടതാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ചെയ്യാം. മൂന്ന് വർഷത്തിന് മുകളിലാണെങ്കിൽ അതിനൊരു ഏഹ്, ചെറിയൊരു കൺഫർമേഷൻ ആവശ്യമുണ്ട് ഇന്ത്യയിൽ നിന്നുള്ള. അത് ഒക്കെ നമുക്ക് എടുക്കാൻ തയ്യാറാണ്. അതൊക്കെ കൗൺസിൽ ജനറലൊക്കെ അതിന് വളരെ പോസിറ്റീവാണ്. ഏത് തരത്തിലെ ഏഹ്, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ്, കൗൺസിൽ ജനറൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അതൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമില്ല. നമ്മൾക്ക് കൊണ്ട് ജനങ്ങൾ മുമ്പോട്ട് വരണം, ജനങ്ങളിത് അറിയിക്കണം, അറിയിക്കപ്പെടണം. എല്ലാ സ്ഥലത്തും ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇത് ആവശ്യമുള്ള ആൾക്കാരെ കൊണ്ട് ഇത് ഇമ്മീഡിയറ്റ് ചെയ്യിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ കേസുള്ള പല ആൾക്കാരും ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഒരു പക്ഷേ പത്തൊമ്പതോളം കേസുള്ള ആൾക്കാർ ഇന്ന് തന്നെ വന്നിട്ടുണ്ട്. Rental case, credit card case, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ case, fine case, traffic fine case, ഇതൊക്കെ പറഞ്ഞിട്ട് മുൻ ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ആ കേസ് സെറ്റിൽ ചെയ്തിട്ടായിരിക്കണം ഇങ്ങോട്ട് വരേണ്ടത്. അതുകൊണ്ട് ജനങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ആ, കേസില്ലാത്ത ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതുമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് വരണം. നിങ്ങളുടെ കുടുംബങ്ങളെ മിനിമം നിങ്ങൾ ലീഗലൈസ് ചെയ്ത്, നിങ്ങളും ലീഗലൈസ് ചെയ്ത് എത്രയും പെട്ടെന്ന് ആ, ഒന്നെങ്കിൽ തിരി പോയി തിരിച്ചു വരിക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾ ലീഗലൈസ് ചെയ്യുക. ഇതാണ് പറയുന്നത്. ഇവിടെ ഞങ്ങൾ ഒരു ആ, ഒരു സബ് കമ്മിറ്റി നമ്മുടെ ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ലീഗൽ സെൽ ഇതിന്റെതായ യോഗം ഓൾറെഡി ചേർന്ന് കഴിഞ്ഞു. അതുകൂടാതെ ഞങ്ങളുടെ പി ആർ ഒ, ഞങ്ങളുടെ official P R, executive P R O ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം അദ്ദേഹവും കൂടി ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, കോൺസുൽ ജനറൽ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അദ്ദേഹം കൂടി ഇരുന്നു കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഏഹ്, ഈ ഷാർജയിൽ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് ഏത് ആവശ്യത്തിനും നിങ്ങൾക്ക് ഓഫീസ് അവേഴ്സിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ വിളിക്കാവുന്നതാണ്. ഒരു നമ്പറും നമ്മൾ നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ നമ്പറും ആ ടോൾ ആ നമ്പറും കൂടി നിങ്ങൾക്ക് ജനങ്ങൾക്ക് ഏഹ്, കൊടുക്കാവുന്നതാണ്.